നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി മുട്ടപ്പലം പോസ്റ്റ് ഓഫീസിന് പുറകുവശത്തുള്ള 36 സെൻറ്റാണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് തച്ചോട് ജംഗ്ഷനാണ് ഈ കാണുന്നത്. തച്ചോട്ട് ജംഗ്ഷനിൽ നിന്ന് നേരെ മുട്ടപ്പലം റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസിന് പുറകുവശത്ത് ഒരു 2-3 പ്രോപ്പർട്ടി കഴിയുമ്പോഴാണ് ഇത് മുട്ടപ്പലം പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞുള്ള ഏരിയയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഇനിയിപ്പോൾ നമ്മൾ മുട്ടപ്പലം പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് നിൽക്കുന്നത്, തച്ചോട്ട് വരുമ്പോൾ മുട്ടപ്പലം പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞ ഏരിയയാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ മുട്ടപ്പലം പോസ്റ്റ് ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ മുട്ടപ്പലം പോസ്റ്റ് ഓഫീസിൻ്റെ സൈഡിലൂടെയുള്ള റോഡേ ഒരു 10-20 മീറ്റർ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാലാണ് ഈ പ്രപ്പോസ്ഡ് പ്രോപ്പർട്ടി നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ റോഡ് നേരെ മുട്ടപ്പലം പോസ്റ്റ് ഓഫീസിലേക്ക് ഒരു 10-15 മീറ്റർ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്ക് എത്തും. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ സൈഡ് വഴിയുള്ള റോഡെയാണ് നമുക്ക് ഈ പറയുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ കഴിയുന്നത്. ഇതാണ് പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസിൻ്റെ സൈഡ് വരെയുള്ള റോഡേ നമ്മൾ ഒരു 2-3 പ്രോപ്പർട്ടി കഴിഞ്ഞാൽ ഒരു 10 മീറ്റർ 15 മീറ്റർ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് രണ്ട് റോഡ് അസസ് ഉണ്ട്. ഒന്ന് ഒരു നടവഴിയും മറ്റൊന്ന് ഇതിലേക്ക് വരാനുള്ള റോഡ് ആണ്. റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈവറ്റായിട്ട് വാങ്ങിച്ച് ചേർത്തത്. ഇതാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള നടവഴി എന്ന് പറയുന്നത്. ഇത് സ്കൂട്ടർ വഴി മാത്രമാണ്. ഇത് പ്രോപ്പർട്ടിയുടെ പടിഞ്ഞാറ് സൈഡായിട്ട് വരും. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇതിലെ ഒരു നടവഴിയുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടി. ഇത് ഇപ്പോൾ കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ്. ഇനി അത് വൃത്തിയാക്കി ഇത് കാടും പടലും എല്ലാം വെട്ടിത്തെളിച്ചെടുക്കണം. അപ്പോൾ ഈ പറയുന്നത് 36 സെൻറ്റ് പ്രോപ്പർട്ടിയാണ്. ഇത് ഹൗസിങ്ങിനും മറ്റുള്ള റോഡിൽ നിന്ന് സെക്കൻഡ് പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഇതിന് ഈ സൈഡിൽ കാമ്പൗണ്ട് വാള് മറ്റുള്ള എല്ലാ അതിർത്തിയെല്ലാം തിരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ 36 സെൻറ്റ്. എന്തുകൊണ്ടും നല്ല ഒരു പ്രോപ്പർട്ടിയാണിത്. കുറച്ച് തെങ്ങ് മറ്റുള്ള വൃക്ഷങ്ങളെല്ലാം ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റോഡ് അസസ്, അതായത് ലോറി അസസ് ഉള്ള ഒരു വഴി അത് കിഴക്ക് സൈഡിൽ ആയിട്ടുണ്ട്. നമുക്ക് ആ കിഴക്ക് സൈഡിലുള്ള ലോറി അസസ്സിലേക്ക് പോകാം. അപ്പോൾ ഇത് ഒരു റോഡ് നടവഴി കഴിഞ്ഞാൽ ഒരു അല്പം കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കാണാം. ഇതാണ് ഈ ടെലിഫോൺ പോസ്റ്റിൽ നിന്ന് ഈ വാഴ നിൽക്കുന്ന ഇതുവരെയാണ് നമ്മൾ വാങ്ങിച്ച് ചേർത്ത റോഡെന്ന് പറയുന്നത്. ഇതിലേക്ക് പോകാനുള്ള പ്രൈവറ്റ് റോഡാണ്. അതായത് ഫസ്റ്റ് പ്രോപ്പർട്ടി കൊണ്ട് സെക്കൻഡ് പ്രോപ്പർട്ടിയാണ്. റോഡ് ഫ്രണ്ടേജിൽ നിന്ന് സെക്കൻഡ് പ്രോപ്പർട്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ പ്രപ്പോസ്ഡ് 36 സെൻറ്റ്. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ നല്ല വീതിക്ക് ഇതിൽ വാങ്ങിച്ച് ചേർത്തിട്ടുണ്ട്. ഇതങ്ങ് പുറകുവശം വരെയുണ്ട്. ഒത്ത ദീർഘചതുരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനനുസരിച്ചാണ് ഈ റോഡ് വാങ്ങിച്ച് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് റോഡ് അസസ് എന്ന് പറയുന്നത്. ഇതാണ് ലോറി അസസ് ആണ്. നല്ല വീതിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഈ പറഞ്ഞ പ്രോപ്പർട്ടിയിലേക്ക് റോഡ് അസസ് വീട് വയ്ക്കുന്നതിനും മറ്റു സാധനം കൊണ്ടുവരുന്നതിനും വേണ്ടിയെല്ലാം ഉണ്ട്. ഇത് സെക്കൻഡ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ 36 സെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൃഷിക്ക് ആവശ്യമെങ്കിൽ കൃഷിക്ക് അനുയോജ്യമായതാണ്. ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അല്ലെന്നുണ്ടെങ്കിൽ പാർപ്പിട സൗകര്യത്തിനാണെങ്കിൽ പാർപ്പിട സൗകര്യത്തിനായിട്ട് എടുക്കാം. ഇത് പ്ലോട്ടുകളായിട്ട് തിരിച്ചു കൊടുത്ത് വീട് വയ്ക്കണമെങ്കിൽ അത് അങ്ങനെ ഉപയോഗിക്കാം. എന്തുകൊണ്ടും വിവിധ തര ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ജല സമൃദ്ധിയുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ചുറ്റുവട്ടത്തെല്ലാം ജനങ്ങൾ വസിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ റോഡ്, ഇതിൻ്റെ ഫ്രണ്ടിലെ റോഡ് നേരെ അങ്ങ് താഴെ പോയാൽ അവിടെ ഒരു ക്ഷേത്രവും വയലും അതെല്ലാമുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ഇതിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പർ പ്രകാരം വിളിക്കുക. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് 1.60 ആണ്. നമുക്കത് നെഗോഷിയേറ്റ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് അത് നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു ആദ്യമായിട്ടുള്ള ഒരു വില അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരിസര പ്രദേശങ്ങളും മറ്റും. നമ്മുടെ പ്രപ്പോസ്ഡ് പ്രോപ്പർട്ടിയിൽ നിന്ന് നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നേരെ വയൽ എൻ്റെ ഏരിയയിലേക്കാണ് നമ്മൾ ചെന്നെത്തുന്നത്. അപ്പോൾ ജലസമൃദ്ധി എന്ന് പറയുന്നത് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ തൊട്ട് മേലെ തന്നെ മെയിൻ റോഡ് ഉണ്ട്. തച്ചോട്ടുനിന്ന് അങ്ങ് കോവൂര് പോകുന്ന റോഡ്, പാരിപ്പള്ളി പോകുന്ന റോഡ്, ഇതെല്ലാം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. മറ്റ് കണക്ടിവിറ്റി എന്ന് പറയുന്നത് തച്ചോട്ട് വന്നിട്ട് നേരെ Vattaplamoodu, SN college, Nadayara, Varkala.